സ്വാഗതം Page 10 Stories. ഇറാനെ പേടിപ്പിക്കാൻ പുതിയ തന്ത്രവുമായി ട്രംപ്. മറ്റൊരു കപ്പൽ കൂട്ടം കൂടി ഇറാൻ തീരത്തേക്ക് വരുന്നുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ ഈ നീക്കത്തിൽ ജിസിസി രാജ്യങ്ങൾ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ സൗദിയിലെ സൽമാൻ രാജകുമാരനുമായി നടത്തിയ ഫോൺ സംഭാഷണം നിർണായകമായി മാറുകയാണ്. ഇറാന് പിന്തുണ നൽകുകയാണ് സൗദി ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ നിന്ന് ഉയരുന്നത് നാല് നിർണായക ചോദ്യങ്ങളാണ്. ഒന്ന്, ഇറാന് മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്താനാണോ പുതിയ അർമാഡയെ ട്രംപ് കൊണ്ടുവരുന്നത്? അതല്ല, കപ്പൽ കൂട്ടങ്ങൾ കൊണ്ടുവന്ന് വളഞ്ഞ് ഇറാനെ ആക്രമിക്കാനാണോ ട്രംപ് പദ്ധതിയിടുന്നത്? രണ്ട്, കപ്പലുകളെ ആക്രമണത്തിന്റെ കേന്ദ്രമാക്കുന്നത് വ്യോമപാതയോ ഭൂപ്രദേശങ്ങളോ നൽകില്ല എന്ന അറബ് രാജ്യങ്ങളുടെ നിലപാട് കൊണ്ടാണോ? മൂന്ന്, ഇറാന്റെ തിരിച്ചടി ഭയന്നാണോ ട്രംപ് നീക്കം വീണ്ടും മന്ദഗതിയിലാക്കിയിട്ടുള്ളത്? നാല്, വെനിസുലയിൽ ട്രംപ് പ്രയോഗിച്ച ആ രഹസ്യ ആയുധം ഇറാനിലും പരീക്ഷിക്കാൻ പോവുകയാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൂടെയാണ് ഈ വീഡിയോ സഞ്ചരിക്കുന്നത്. ആദ്യം ട്രംപിന്റെ പുതിയ നീക്കത്തിലേക്ക് തന്നെ പോകാം. നിലവിൽ ഇറാൻ തീരത്തുള്ള യുദ്ധക്കപ്പലുകൾക്ക് പുറമെ കൂടുതൽ കരുത്തുറ്റ മറ്റൊരു കപ്പൽ വ്യൂഹം കൂടി പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിലാണ് ട്രംപിന്റെ ഈ വെളിപ്പെടുത്തൽ. അതിമനോഹരവും അതിശക്തവുമായ മറ്റൊരു Armada Iran തീരത്തേക്ക് പോകുന്നു എന്നാണ് ട്രംപിന്റെ വാക്കുകൾ. ഇപ്പോൾ USS Abraham Lincoln വിമാനവാഹിനി കപ്പലിന്റെ നേതൃത്വത്തിലുള്ള കപ്പൽ കൂട്ടം ഗൾഫ് മേഖലയിലുണ്ട്, അത് നമുക്കെല്ലാം അറിയാം. ഇനി ഇറാൻ തന്നെ വിളിക്കുമെന്നും അവർ ചർച്ചയ്ക്കും ഡീലിനും തയ്യാറാകുമെന്നും താൻ പ്രതീക്ഷിക്കുന്നതായി ട്രംപ് ഈ യോഗത്തിൽ പറയുകയുണ്ടായി. അതായത് ഇറാന് മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്താനാണ് ട്രംപിന്റെ പുതിയ അർമാഡ നീക്കമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ അതല്ല, കപ്പൽക്കൂട്ടങ്ങളെ ഉപയോഗിച്ച് ഇറാനെ വളഞ്ഞ ശേഷം ആക്രമിക്കാനാണ് ട്രംപിന്റെ പദ്ധതി എന്നാണ് മറ്റു ചില പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. കപ്പലുകളെ ആക്രമണ കേന്ദ്രമാക്കാനാണ് പുതിയ അർമാഡയെ കൂടി അയക്കുന്നത് എന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇങ്ങനെയൊരു നീക്കത്തിന് കാരണം അറബ് രാജ്യങ്ങളുടെ കടുത്ത എതിർപ്പാണ്. ബഹ്റൈൻ ഒഴിച്ചുള്ള അറബ് രാജ്യങ്ങളെല്ലാം ഇറാനെതിരെ ട്രംപ് നടത്തുന്ന നീക്കങ്ങളെ ശക്തമായി എതിർക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മുമ്പില്ലാത്ത വിധം തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ ഭൂമിയോ വ്യോമപാതയോ അനുവദിക്കില്ല എന്നുള്ള നിലപാടാണ് അറബ് രാജ്യങ്ങൾ പൊതുവിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് അറബ് രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറാനെതിരെ ആക്രമണം നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ് ഇതുമൂലം അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് കടൽ കേന്ദ്രീകരിച്ച്, അതായത് കപ്പലുകളിൽ നിന്ന് ആക്രമണം നടത്താൻ ട്രംപിന്റെ ടീം മറ്റൊരു ബദൽ പദ്ധതി ഇടുന്നത് എന്നാണ് ചില വിലയിരുത്തലുകൾ വരുന്നത്. അതുകൊണ്ടാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാനും സൗദി കിരീടാവകാശിയുമായിട്ടുള്ള ഫോൺ സംഭാഷണം നിർണായകമാകുന്നത്.
ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ വ്യോമപാതയോ ഭൂപ്രദേശമോ നൽകില്ല എന്ന് ആദ്യം നിലപാട് സ്വീകരിച്ച അറബ് രാജ്യമാണ് സൗദി. സൗദിയുടെ ഈ നിലപാടാണ് പിന്നീട് ബഹ്റൈൻ ഒഴിച്ചുള്ള മറ്റ് അറബ് രാജ്യങ്ങൾ പിന്തുടർന്നത്. ഏറ്റവും ഒടുവിൽ UAEയും ആ നിലപാടിലേക്ക് തന്നെ വന്നു. ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് ട്രംപ് പിന്മാറണമെന്നാണ് അറബ് രാജ്യങ്ങളുടെ പൊതുവെയുള്ള നിലപാട്. അതുകൊണ്ടുകൂടിയാണ് പെഷഷ്കിയാനും MBSുമായുള്ള ഫോൺ സംഭാഷണം വളരെ നിർണായകമായി മാറുന്നത്. ട്രംപിന്റെ നീക്കം പശ്ചിമേഷ്യയുടെ സുരക്ഷ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നാണ് പെഷഷ്കിയാൻ സൗദി അറിയിച്ചത്. ഇത് കാരണം ഉണ്ടാവുക അസ്ഥിരത മാത്രമാണ്. സാമ്പത്തിക സമ്മർദ്ദവും ബാഹ്യ ഇടപെടലും ശത്രുതയും ഇറാൻ ജനത തോൽപ്പിച്ച ചരിത്രമേ ഉള്ളൂ എന്നും പെഷഷ്കിയാൻ മുഹമ്മദ് ബിൻ സൽമാനോട് അല്ലെങ്കിൽ MBSനോട് പറഞ്ഞു. തിരിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിലുള്ള ഐക്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സൗദി രാജകുമാരൻ എടുത്തു പറഞ്ഞത്. ഇറാന് നേരെയുള്ള ഏതൊരു കടന്നുകയറ്റത്തെയും സൗദി അംഗീകരിക്കുന്നില്ല. ഇറാന്റെ പരമാധികാരത്തെ മാനിക്കും. ഇറാനെതിരായ ആക്രമണത്തിന് വ്യോമപാതയും ഭൂമിയും നൽകില്ല എന്നുള്ള കാര്യവും MBS ഈ ഫോൺ സംഭാഷണത്തിലും ആവർത്തിച്ചു എന്ന് സൗദി ഔദ്യോഗിക പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മേഖലയിലെ സുസ്ഥിരത, സുരക്ഷാ വികസനം എന്നിവയോടുള്ള സൗദിയുടെ പ്രതിബദ്ധതയും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതായത് ഇറാന്റെ നിലപാടുകളെ പൂർണ്ണമായും സൗദി പിന്തുണയ്ക്കുന്നു എന്ന നിലപാടാണ് സൽമാൻ രാജകുമാരൻ പെഷഷ്കിയാനെ അറിയിച്ചത്. ഇത് GCC രാജ്യങ്ങളുടെ ഒരു പൊതുവായ നിലപാടാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ട്രംപ് ഇറാനെ ആക്രമിച്ചാൽ തങ്ങളിലേക്ക് ഇറാന്റെ ആക്രമണം വരാതിരിക്കാനുള്ള മുൻകരുതൽ മാത്രമാണ് GCC രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടെന്നാണ് മറ്റൊരു നിരീക്ഷണമുള്ളത്. GCC രാജ്യങ്ങൾ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കാരണം ഇറാന്റെ ഭീഷണി തന്നെയാണ്. ട്രംപ് ഇറാനെ ആക്രമിച്ചാൽ തങ്ങൾ ആരെയും നോക്കില്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ളത്. അയൽ രാജ്യങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്, എന്നാൽ അവരുടെ മണ്ണ്, ആകാശം, ഭൂമി എന്നിവ ഇറാനെതിരെ ഉപയോഗിക്കപ്പെട്ടാൽ അത് ശത്രു രാജ്യത്തിന്റെ പ്രവൃത്തിയായി കാണുമെന്നാണ് Iran Revolutionary Guard and Corps എടുത്തിരിക്കുന്ന നിലപാട്. ഇതാണ് അറബ് രാജ്യങ്ങളെ പേടിപ്പിക്കുന്നത്. ഇറാന്റെ വിനാശകാരികളായ മിസൈലുകൾ തങ്ങളുടെ രാജ്യത്തിന് മുകളിൽ വരുന്നത് അറബ് രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഇറാൻ എണ്ണപാതയായ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമോ എന്നുള്ള ഒരു പേടിയും അറബ് രാജ്യങ്ങൾക്കുണ്ട്. ഇറാന് നേരെയുള്ള ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ പശ്ചിമേഷ്യയെ ആകെ ബാധിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയവും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് സൗദിയുടെ നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങൾ ട്രംപിന്റെ ഇറാനെതിരായ നീക്കത്തെ മുമ്പില്ലാത്ത വിധം എതിർക്കുന്നത്. എന്തായാലും ആക്രമിച്ചാൽ ഇറാൻ തിരിച്ചടിക്കുമെന്നുള്ള കാര്യം ട്രംപിന് നന്നായി അറിയാം. അവർ സർവശക്തിയും എടുത്ത് അമേരിക്കയ്ക്കെതിരെ നീങ്ങുക തന്നെ ചെയ്യും. ആകാശത്തും കടലിലും അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഇറാനുണ്ട്. ഇത് ഇറാൻ നേരത്തെ പലവട്ടം തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇസ്രയേലുമായുള്ള 12 ദിന യുദ്ധസമയത്തും ഇറാന്റെ തിരിച്ചടിയുടെ ആഘാതം അമേരിക്കയും തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാനെതിരെ വെനിസ്വേലയിൽ പ്രയോഗിച്ച രഹസ്യ ആയുധം പ്രയോഗിക്കാൻ ട്രംപ് നിർദ്ദേശം നൽകുമോ എന്നുള്ള അഭ്യൂഹം ശക്തമാകുന്നത്.
ഡിസ്കോംബോബുലേറ്റർ എന്ന അതീവ രഹസ്യ ആയുധം വെനിസുലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെ പിടികൂടാൻ നടത്തിയ സൈനിക ഓപ്പറേഷനിൽ അമേരിക്ക പ്രയോഗിച്ചു എന്നാണ് ട്രംപ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതോടെയാണ് ഈ ആയുധം ഇറാനെതിരെയും അമേരിക്ക പ്രയോഗിക്കുമെന്നുള്ള അഭ്യൂഹം ശക്തമായത്. ഈ ആയുധം പ്രയോഗിച്ചാൽ ശത്രുക്കളുടെ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ, വാർത്താവിനിമയ ശൃംഖലകൾ എന്നിവ നിശ്ചലമാകുമെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അവർ ബട്ടണുകൾ അമർത്തിക്കൊണ്ടേയിരുന്നു, പക്ഷേ ഒന്നും സംഭവിച്ചില്ല അല്ലെങ്കിൽ പ്രവർത്തിച്ചില്ല എന്നാണ് ട്രംപ് വെനസ്വേലയിൽ നടത്തിയ അല്ലെങ്കിൽ വെനസ്വേലയിൽ ഈ ആയുധം പ്രയോഗിച്ചതിൻ്റെ ഫലത്തെക്കുറിച്ച് ന്യൂയോർക്ക് പോസ്റ്റിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഈ ആയുധത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് അനുവാദമില്ല എന്ന് ട്രംപ് തമാശ രൂപേണ ഈ അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. അമേരിക്കയുടെ ആധുനികമായ സൈബർ അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ആയുധമാണ് ഡിസ്കോംബോബുലേറ്റർ എന്നാണ് വിദഗ്ധർ ഈ അഭിമുഖത്തിന് ശേഷം ട്രംപ് ഇങ്ങനെ തുറന്നു പറഞ്ഞതിന് ശേഷം വിലയിരുത്തുന്നത്. ഈ ആയുധം അതീവ തീവ്രതയുള്ള ശബ്ദ തരംഗങ്ങൾ പുറപ്പെടുവിച്ച് ശത്രു സൈനികരിൽ തലക്കറക്കവും ഛർദിയും ഉണ്ടാക്കി അവരെ നിഷ്ക്രിയരാക്കുമെന്നും പറയപ്പെടുന്നു. ഇറാനെതിരായ നീക്കങ്ങൾ സജീവമാകുന്ന ഈ സാഹചര്യത്തിൽ ഈ ആയുധത്തെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചത് ഇറാനെതിരെയും ഈ രഹസ്യ സാങ്കേതിക വിദ്യകൾ അമേരിക്ക പ്രയോഗിച്ചേക്കാമെന്നുള്ള സൂചന നൽകാനാണ് എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ എത്തുന്ന നിഗമനം. എന്നാൽ ഇറാൻ അമേരിക്കയുടെ ഇത്തരം സാങ്കേതിക വിദ്യ ആക്രമണത്തെയും കരുതിയിരിക്കുന്നു എന്നാണ് മറ്റു ചില വിദേശകാര്യ വിദഗ്ധർ പറയുന്നത്. സാങ്കേതിക വിദ്യാ രംഗത്ത് ഇറാന്റെ വളർച്ച വളരെ വലുതാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ആരാലും തടസ്സപ്പെടുത്താൻ കഴിയില്ലെന്ന് മസ്ക് ആവർത്തിച്ച് അവകാശപ്പെട്ട സ്റ്റാർലിങ്ക് ഉപഗ്രഹ ടെലിഫോൺ ശൃംഖല ഇറാൻ ചൈനീസ് റഷ്യ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിശ്ചലമാക്കിയ കാര്യം ഇവർ ഉദാഹരണമായി മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. ചൈനീസ് റഷ്യ സാങ്കേതിക വിദ്യകൾ ഇറാൻ പല രീതിയിൽ ഇങ്ങനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. GPS സിഗ്നലുകളെ പല രീതിയിൽ തടസ്സപ്പെടുത്തിയും കൃത്യമായ GPS സിഗ്നലുകൾക്ക് പകരം വ്യാജ സിഗ്നലുകൾ നൽകി ഉപകരണങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയുമാണ് ഇറാൻ ഈ മസ്കിൻ്റെ സ്റ്റാർലിങ്കിനെ ഇറാൻ ആ പ്രക്ഷോഭ സമയത്ത് രാജ്യത്ത് നിശ്ചലമാക്കിയത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ രഹസ്യ ആയുധത്തിന് ബദൽ ഇതിനകം തന്നെ ഇറാൻ തയ്യാറാക്കി കാണുമെന്നാണ് ഇറാൻ അനുകൂല സാങ്കേതിക വിദഗ്ധരെല്ലാം പറയുന്നത്. എന്ത് ആയുധമുണ്ടെങ്കിലും ഇറാൻ പ്രയോഗിക്കുമ്പോൾ മാത്രമാണ് അത് പുറത്തറിയുന്നത്, അല്ലാതെ ആരും മേനി പറഞ്ഞ് നടക്കില്ല, അല്ലെങ്കിൽ ഇറാൻ്റെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ മേനി പറഞ്ഞ് നടക്കില്ല എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ കൈവശം എന്തെല്ലാം തരം മിസൈലുകളും ആയുധങ്ങളും ഉണ്ടെന്ന് ഇപ്പോഴും അമേരിക്കയ്ക്കോ ഇസ്രയേലിൻ്റെ ചാര കണ്ണുകൾക്കോ പോലും അറിയില്ല. അതിനാൽ തന്നെ അമേരിക്ക വെനസ്വേലയിൽ പ്രയോഗിച്ച രഹസ്യ ആയുധം കൊണ്ട് ഇറാനെ നിശ്ചലമാക്കാൻ കഴിയില്ല എന്നാണ് പല സാങ്കേതിക വിദഗ്ധരും ഈ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി പറയുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഇറാനെതിരായ നീക്കങ്ങൾ ട്രംപ് ഇപ്പോൾ മന്ദഗതിയിലാക്കിയത് എന്നാണ് പല പ്രതിരോധ വിദഗ്ധരും വിലയിരുത്തുന്നത്. GCC രാജ്യങ്ങളുടെ എതിർപ്പിനെ അവഗണിച്ച് ഇറാനെ ആക്രമിച്ചാൽ അത് വിപരീത ഫലമുണ്ടാക്കുമെന്നുള്ള ഒരു കാര്യം ട്രംപ് കണക്കിലെടുക്കുന്നുണ്ട്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ യൂറോപ്പ് ഉടക്കി നിൽക്കുകയാണ്. അപ്പോൾ GCC രാജ്യങ്ങളെ കൂടി പിണക്കുന്നത് പ്രശ്നമാകുമെന്നാണ് പല നയതന്ത്ര വിദഗ്ധരും ട്രംപിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, ഇറാൻ ഭരണകൂടത്തിന്റെ ശക്തി കുറഞ്ഞിട്ടില്ല എന്ന അറബ് രാജ്യങ്ങൾ നേരത്തെ നൽകിയ മുന്നറിയിപ്പും ട്രംപിന്റെ മുന്നിലുണ്ട്.
നിലവിൽ ഇറാനെ അമേരിക്ക മാത്രമായി ആക്രമിക്കുന്നതിനെ ഇസ്രയേലും അനുകൂലിക്കുന്നില്ല. ഇതാണ് ഈ വീഡിയോ തയ്യാറാക്കുമ്പോഴുള്ള പശ്ചിമേഷ്യയിലെ സാഹചര്യം. ഓരോ നിമിഷവും കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് ഉണ്ടാക്കുന്ന പ്രകോപനം പശ്ചിമേഷ്യയിൽ ഏത് നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page 10 Stories വീഡിയോകൾ കാണാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.